പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ.
ആമേൻ.
കർത്താവേ, നിന്റെ ഉന്നതമായ നാമത്തിന് സ്തോത്രം ചെയ്യുന്നു. കർത്താവേ, നിന്റെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണമേ. കർത്താവേ, സഭയിലുള്ള സാന്നിധ്യം ദൃഢമാക്കണമേ. മുപ്പത്തൊമ്പത് വർഷം ഞാൻ അർപ്പിച്ച കുർബാനയുടെ യോഗ്യതയാൽ കൃപാസന അൾത്താര ജീവനോടെ പ്രത്യക്ഷപ്പെട്ട മാതാവിൻ്റെ മാധ്യസ്ഥതയിൽ അൾത്താരയിൽ നടന്ന പതിനായിരക്കണക്കിന് ആരാധന ശക്തിയാൽ കർത്താവ് ഈ പ്രഭാതത്തിലെ അങ്ങയുടെ മക്കളെ കാത്ത് കൊതിച്ചിരിക്കുകയാണ് ഈശോയെ, നിന്റെ വലതുകരത്തിൻ്റെ ഒരാശീർവാദം കിട്ടാൻ വേണ്ടി. കർത്താവ്, ഇന്ന് യാത്രക്കൊരുങ്ങുന്ന ഓരോ മക്കളുണ്ട്, ഓരോ ഉദ്യമങ്ങളിലൂടെ മനസ്സിൽ വിചാരിച്ചുകൊണ്ട് പോണവരുണ്ട്, ഓരോ ലക്ഷ്യങ്ങൾ മനസ്സിൽ വെച്ച് പോകുന്നവരുണ്ട്. കർത്താവേ, നിന്റെ തിരുമുറിവാർന്ന ആണിപ്പെടുതാന്ന് വലതുകരം മക്കളുടെ ശിരസ് വെക്കണമേ. അവർ പോകുന്നിടത്തേക്കല്ല ഞാൻ, നീ പോകുന്നിടത്തേക്കെല്ലാം ഞാൻ നിന്റെ കൂടെ വരുമെന്ന് കർത്താവ് അങ്ങ് പറഞ്ഞിട്ടുണ്ടല്ലോ ഈശോയെ. അങ്ങയുടെ സഞ്ചാര സാന്നിധ്യം അങ്ങയുടെ മക്കളുടെ കൂടെ ഉണ്ടായിരിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവേ, ഉദ്യോഗത്തിൻ്റെ കാര്യത്തിന് വേണ്ടി പോണവരുണ്ട്, പഠന കാര്യങ്ങൾക്ക് വേണ്ടി പോകുന്നവരുണ്ട്, ജീവിത വ്യാപാരങ്ങൾക്ക് സാമ്പത്തിക കാര്യങ്ങൾക്ക് വേണ്ടി പോണവരുണ്ട്, ജോലി സംബന്ധമായ കാര്യങ്ങൾക്ക് വേണ്ടി പോകുന്നത് അവരുടെ എല്ലാം കർത്താവിൻ്റെ തിരുസന്നിധിയിൽ സമർപ്പിക്കുന്നു. എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ, സഭയുടെ അധികാരത്തിൽ, കുരിശിൻ്റെ അടയാളത്തിൽ നിന്നെ ഇന്നത്തെ ദിവസം നീ പോകുന്ന എല്ലായിടങ്ങളിലും നിൻ്റെ കർത്താവ് നിന്നെ സന്ധിക്കട്ടെ. നിത്യം പിതാവും പുത്രൻ പരിശുദ്ധാത്മാവുമായ സർവേശ്വര എന്നേക്കും. അമ്മേ പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മാസം തേടി തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു.
അമ്മേ പരിശുദ്ധമ്മേ, ദൈവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മധ്യസ്ഥം തേടിത്തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു.
അമ്മേ പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴാം തീയതി ഉച്ച കഴിഞ്ഞ് രണ്ട് മുപ്പതിന് കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെക്കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ സഭാത്മകമായ പഠനം ആരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
അമ്മേ പരിശുദ്ധമ്മേ, ദൈവമാതാവേ, രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴാം തീയതി ഉച്ചകഴിഞ്ഞ് രണ്ട് മുപ്പതിന് കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെ കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ സഭാത്മകമായ പഠനം ആരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
അമ്മേ പരിശുദ്ധ അമ്മേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങയ്ക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ച പ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ.
അമ്മേ പരിശുദ്ധമ്മേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങയ്ക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ചപ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ.
പരിശുദ്ധ അമ്മേ, ജപമാല മാതാവേ, സകല kripasanam പ്രാർത്ഥനയോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിൻ്റെ പ്രത്യേക നിയോഗവും
പരിശുദ്ധമ്മേ, ജപമാല മാതാവേ, സകല kripasanam പ്രാർത്ഥനയോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിന്റെ പ്രത്യേക നിയോഗം.
നിയോഗം പറ മക്കളെ.
അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ.
അമ്മയുടെ പ്രത്യക്ഷീകരണത്തിന്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ.
ആമേൻ.
ആമേൻ.
ചെറിയ നോൻപ് കാലഘട്ടം പലപ്പോഴും അത് വലിയ നോൻപ് കാലഘട്ടമായാലും നോൻപ് എപ്പോഴും വരണത് പ്രായശ്ചിത്തത്തിൻ്റെ ഭാഗമായിട്ട് വരുന്നതാണ്. പ്രായശ്ചിത്തം എപ്പോഴും പശ്ചാത്താപത്തിൻ്റെ ഭാഗമായിട്ട് വരുന്നതാണ്. പശ്ചാത്താപം എപ്പോഴും റീഇൻസ്റ്റേറ്റ് ചെയ്യാൻ ആവശ്യപ്പെടുന്നു, പൂർവ്വസ്ഥിതി പ്രാപിക്കാൻ. വരപ്രസാദത്തിൻ്റെ പൂർവ പൂർവ്വസ്ഥിതി, ജ്ഞാനസ്നാനത്ത് നമുക്ക് ലഭിച്ച വരപ്രസാദം, അതിനുശേഷം പരിശുദ്ധ കുർബാന സ്വീകരണത്തിന് ശേഷം നമുക്ക് ലഭിച്ച വരപ്രസാദം, അതിനൊപ്പം തന്നെ സ്ഥൈര്യലേപനത്തിലൂടെ നമുക്ക് ലഭിച്ച വരപ്രസാദം, അതുപോലെ ജീവിത വിളിയുടെ കൂദാശകളായ വിവാഹം, തിരുപ്പട്ടം, അതുപോലെ തന്നെ കോൺസെക്രേഷനായിട്ടുള്ള ദൈവവിളികൾ, അതിലൂടെ നമുക്ക് ലഭിച്ച ദൈവവരപ്രസാദം, ഇത് റീഇൻസ്റ്റേറ്റ് ചെയ്യാൻ വേണ്ടിയാണ്. അതായത് പഴയ പൂർവ്വസ്ഥിതിയിലേക്ക് വരാൻ, ആദ്യകാല വരപ്രസാദത്തിലേക്ക്. അതുകൊണ്ട് എങ്ങനെ പശ്ചാത്തപിക്കണമെന്നുള്ള ആശയങ്ങളോടാണ് വചന വെളിപാട് അവസാനിക്കുന്നത്. വെളിപാട് എന്താണ് അവസാനത്തിൽ പറയണത്? നീ എവിടെ നിന്ന് അധപ്പതിച്ചു എന്ന് ഓർക്കുവിൻ. അതാണ് പശ്ചാത്താപം. ഒരു പശ്ചാത്താപത്തിൻ്റെ ഒരു ഭാഗമെന്ന് പറയണത്, അതിൻ്റെ ഘടനയിൽ ആദ്യ സെക്ഷൻ എന്ന് പറയണത്, നീ എവിടെ നിന്ന് അധപ്പതിച്ചു, എവിടെയാണ് നിൻ്റെ വരപ്രസാദം നഷ്ടപ്പെട്ടത്, അതിലേക്ക് അത് റീഇൻസ്റ്റേറ്റ് ചെയ്യാൻ പറയും. വെളിപാടിൻ്റെ പുസ്തകം രണ്ട് അഞ്ച്.
അതിനാൽ നീ ഏതവസ്ഥയിൽ നിന്നാണ്
അതിനാൽ ആ ഏതവസ്ഥയിൽ നിന്നാണ്
അധപ്പതിച്ചതെന്ന്
അധപ്പതിച്ചതെന്ന് ചിന്തിക്കുക, അനുതപിച്ച്
ചിന്തിക്കുക. അനുതപിച്ച് ആദ്യത്തെ പ്രവൃത്തികൾ ചെയ്യുക.
ആദ്യത്തെ പ്രവൃത്തികൾ ചെയ്യുക. അപ്പം അതാണ് റീഇൻസ്റ്റേറ്റ് ചെയ്യാൻ പറഞ്ഞത്. ആദ്യത്തെ വരപ്രസാദത്തിൻ്റെ അതേ അവസ്ഥയിലേക്ക് തിരിച്ചു വരാൻ പറയും. അപ്പം ആദ്യത്തെ പ്രവൃത്തികൾ എന്ത് തന്നെ? വരപ്രസാദം നഷ്ടപ്പെട്ട സ്ഥലം എവിടെ വെച്ചാണ്, അതുകൊണ്ട് വരപ്രസാദം നേടിയെടുക്കാൻ വേണ്ടി ശ്രമിച്ച ആ സ്ഥലത്തേക്ക് തിരിച്ചു വരാൻ പറയും. അപ്പം അതിനെ അനുതപിക്കാൻ പറയുന്നുണ്ട്. പക്ഷേ അനുതപിക്കുന്നതിന് ഉള്ള ഗ്രൗണ്ട് എന്താണ്? അവിടെയാണ് എല്ലാവർക്കും തെറ്റിപ്പോകുന്ന ഒരു കാര്യം. സുവിശേഷത്തെ വിശ്വസിക്കാതെ ഒരാൾ അനുതപിച്ചിട്ട് കാര്യമില്ല. അനുതാപത്തിൻ്റെ അടിസ്ഥാനം സുവിശേഷമാണ്. സുവിശേഷം ദൈവത്തിൻ്റെ മനസ്സാണ്. അപ്പം ദൈവത്തിൻ്റെ മനസ്സിന് അനുപേക്ഷണീയമായിട്ടാണ് ഈ അനുതാപം വരേണ്ടത്. അതുകൊണ്ടാണ് കർത്താവിൻ്റെ ആദ്യ വാക്ക് എന്താണ്? അനുതപിക്കുക, സുവിശേഷത്തിൽ വിശ്വസിക്കുക. മർക്കോസിൻ്റെ ഒന്ന് പതിനഞ്ച്.
അവൻ പറഞ്ഞു, സമയം പൂർത്തിയായി,
അവൻ പറഞ്ഞു, സമയം പൂർത്തിയായി,
ദൈവരാജ്യം സമീപിച്ചിരിക്കുന്നു.
ദൈവരാജ്യം സമീപിച്ചിരിക്കുന്നു.
അനുതപിച്ച് സുവിശേഷത്തിൽ വിശ്വസിക്കുവിൻ.
ആ അനുതപിക്കുന്നതിൻ്റെ ബേസ്മെൻറ്റ് അടിസ്ഥാനം എന്ന് പറയുന്നത് സുവിശേഷമാണ്. സുവിശേഷം എന്ത് ചെയ്യണം? വിശ്വസിക്കണം. ഈ അനുതാപം ഇല്ലെങ്കിൽ എന്ത് പറ്റുമെന്നറിയാവോ? വിശ്വാസം ദൈവം എടുത്തു കളയും. പല ആൾക്കാർക്കും വിശ്വാസം നഷ്ടപ്പെടുന്നതിൻ്റെ കാര്യം അവർക്ക് ബുദ്ധിപരമായിട്ട് ഞാൻ വിശ്വസിക്കണില്ലെന്നല്ല പറയണത്. അവർ അനുതപിക്കാൻ പറ്റാത്ത അവസ്ഥയിൽ ചെന്ന് ചാടും. എന്നിട്ട് അവസാനം വിശ്വാസം നഷ്ടപ്പെടുന്നതാണ്. അതാണ് ദീപപീഠമൊക്കെ തെറിപ്പിച്ച് കളയെന്ന് പറയണില്ലേ? അത് ഈ വെളിപാടിൻ്റെ കൂടെ പറയണതാണ്. രണ്ട് അഞ്ച് ആറ്.
അതിനാൽ നീ ഏതവസ്ഥയിൽ നിന്നാണ് അധഃപതിച്ചതെന്ന് ചിന്തിക്കുക.
അതിനാൽ നീ ഏതവസ്ഥയിൽ നിന്നാണ് അധപ്പതിച്ചതെന്ന് ചിന്തിക്കുക, അനുതപിച്ച് ആദ്യത്തെ പ്രവൃത്തി ചെയ്യുക.
അനുതപിച്ച് ആദ്യത്തെ പ്രവൃത്തികൾ ചെയ്യുക. അല്ലെങ്കിൽ ഞാൻ നിന്റെ അടുത്ത് വരികയും നിന്റെ ദീപപീഠം അതിൻ്റെ അതിൻ്റെ സ്ഥലത്ത് നിന്ന് നീക്കിക്കളയുകയും ചെയ്യും.
ആ അല്ലെങ്കിൽ ഞാൻ നിൻ്റെ അടുത്ത് വരികയും നിന്റെ ദീപപീഠം, നിന്റെ വിശ്വാസം ആ അതിൻ്റെ സ്ഥലത്ത് നിന്ന് നീക്കിക്കളയുകയും ചെയ്യും. വിശ്വാസം നഷ്ടപ്പെടുന്നത് അനുതാപമില്ലാതെ മാസങ്ങൾ തുടരുമ്പോൾ ക്രമേണ ക്രമേണ വിശ്വാസം ക്ഷയിക്കാൻ തുടങ്ങും. അങ്ങനെ ക്രമേണ നീ വിശ്വസിച്ചിട്ട് വലിയ അനുതാപമില്ലാത്ത ആള് വിശ്വസിച്ചുകൊണ്ട് പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല. അതുകൊണ്ട് ദൈവം അതെടുത്ത് കളയും. അനുതാപമില്ലാത്ത ആളില്ലേ, താൻ ചെയ്യുന്ന പ്രവൃത്തികൾ, ഇപ്പം തൻ്റെ ഭാര്യയെ കൊണ്ട് വീട്ടിലാക്കിയിരിക്കുകയാണ്, മറ്റ് പെണ്ണുങ്ങളുമായിട്ട് ചുറ്റിക്കളിയൊക്കെയാണ്, നിനക്കൊരു അനുതാപവുമില്ല, നീ വിശ്വസിച്ചൊരു കാര്യമില്ല. കാരണം വിശ്വാസം ആത്മാവിൻ്റെ കൃപയുടെ നിറവിന് വേണ്ടിയാണ് വിശ്വാസത്തിന് വളർച്ച വെച്ചിരിക്കുന്നത്. അപ്പം നീ അതിന് ബോധപൂർവമായിട്ട് തടസ്സം നിൽക്കുന്ന കാരണം നിൻ്റെ ദീപപീഠം എടുത്തു മാറ്റും, വിശ്വാസം എടുത്തു മാറ്റും. ഇപ്പം ചില അണ്ണന്മാർ എനിക്കൊരു വിശ്വാസം തോന്നില്ലെന്ന് പറഞ്ഞില്ലേ, അത് അവൻ അവൻ്റെ യുക്തിവാദം ക്യാമത്തൊന്നുമല്ല. He's not eligible to holding the faith, holy faith. പരിശുദ്ധ വിശ്വാസം ഹോൾഡ് ചെയ്യാൻ ഹീസ് not eligible, അവൻ യോഗ്യനല്ലെന്നാ.
അപ്പം അതുകൊണ്ട് തന്നെ ഇത് വളരെ സീരിയസ് ആയിട്ട് നമ്മൾ കൈകാര്യം ചെയ്യേണ്ട ഒരു കാലഘട്ടമാണിത്, ആഗമനകാലം. അതുകൊണ്ട് എപ്പോഴും ബൈബിൾ പറയും, നിങ്ങൾക്ക് മാനസാന്തരപ്പെടാം, പക്ഷേ മാനസാന്തരപ്പെട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ കറസ്പോണ്ടിങ് ആയിട്ടുള്ള നിനക്കിഷ്ടമുള്ള കാര്യം ചെയ്ത് വെച്ചും, ഇപ്പം നീ പ്രാർത്ഥനാ സ്ഥലങ്ങളിൽ പോയി നിരങ്ങി, അല്ലെങ്കിൽ ഉരുണ്ട് കളിച്ച്, അല്ലെങ്കിൽ നൂറ് വീട്ടുകാർക്ക് ഭക്ഷണം കൊടുത്തു, എന്നിട്ട് നീ പാപത്തിൽ തന്നെ ജീവിക്കുകയും ചെയ്യുമ്പോൾ ദൈവം അത് അക്സെപ്റ്റബിൾ അല്ല. സുവിശേഷത്തെ വിശ്വ അനുതപിക്കുക, സുവിശേഷത്തെ വിശ്വസിക്കുക എന്നല്ല പറയണത്. വിശ്വസിക്കുന്നവൻ എന്താ ചെയ്യേണ്ടത്? അനുതാപത്തിന് യോജിച്ച ഫലങ്ങളുണ്ട്. അല്ലാതെ നിനക്ക് വായി തോന്നിയ പോലെ വേളാങ്കണ്ണി പോയി ചില തലമുട്ട അടിച്ച് നടന്നിട്ട് കാര്യമില്ല. അതൊക്കെ നീ ഉണ്ടാക്കിയെടുത്തതാണ്. അനുതാപത്തിന് യോജിച്ച ഫലങ്ങളെ ഒന്നെന്താണ്? നീ ഏത് അവസ്ഥയിൽ നിന്നാണ്, അല്ലെങ്കിൽ ഹസ്ബൻഡുമായിട്ട് വഴക്കിട്ട്, അല്ലെങ്കിൽ വിളിക്കുന്നില്ല, ഹസ്ബൻഡ് വിളിക്കുന്നില്ല എന്ന് പറഞ്ഞ് പിള്ളേരെ അടിച്ചു മാറ്റി, എന്നിട്ട് നീ ഉപവസിച്ചാൽ ശരിയാവുക? അല്ല. അതിൻ്റെ അനുതാപത്തിൻ്റെ ഫലം, അനുതാപം എന്ന് പറഞ്ഞാൽ എന്താണ്? നീ ഏത് അവസ്ഥയിൽ നിന്ന് അധപ്പതിച്ചു. ചിലപ്പോൾ നിൻ്റെ ജോലി വിഷയമാകാം, അല്ലെങ്കിൽ നിൻ്റെ സാമ്പത്തിക വിഷയമാകാം, അല്ലെങ്കിൽ നിൻ്റെ സ്വാതന്ത്ര്യമാകാം, എന്തും ആയിക്കോട്ടെ. ഏതവസ്ഥയിൽ നിന്നാണ് നീ അധപ്പതിച്ചത് ആ അവസ്ഥയെ റീസ്റ്റേറ്റ് ചെയ്യണമെന്ന് പറയും. അല്ലാതെ ഹസ്ബൻഡുമായിട്ട് വഴക്കിട്ടേച്ചും നീ ബുധനാഴ്ച ഉപവസിച്ച് അതുപോലെ ശനിയാഴ്ച ഉപവസിച്ച അനുതാപത്തിന് യോജിച്ച ഫലങ്ങളാകത്തില്ല. അതാണ് ദൈവം ആഗ്രഹിക്കുന്ന അനുതാപം എന്ന് പറയുമ്പോൾ. അനുതാപത്തിന് യോജിച്ച ഫലങ്ങളെന്ന് പറയണത് ഏതവസ്ഥയിൽ നിന്ന് നീ അധപ്പതിച്ചു എന്നെടുക്കുകയും ആ അവസ്ഥയെ റീക്രിയേറ്റ്, അത് ആ അവസ്ഥയിലേക്ക് തിരിച്ചു വരികയും ചെയ്യണം. അപ്പോൾ വളരെ ആത്മാർത്ഥമായിട്ടുള്ള ഒരു വിഷയമാണത്. അതുകൊണ്ട് അതുകൊണ്ടാണ് പറയണത് ദൈവം തരുമെന്ന് പറയും. ഇങ്ങനെ വേണമെങ്കിൽ, അനുതാപം വേണമെങ്കിൽ ആ ഒരു സത്യസന്ധമായ അതാ മനസ്സിന് യോജിച്ച ഫലമാണെങ്കിൽ അത് തരേണ്ടത് ദൈവമാണ്. അതാണ് ഈ പതിനൊന്ന് പതിനെട്ടെടുത്ത നടപടി പുസ്തകം.
ജീവനിലേക്ക് നയിക്കുന്ന അനുതാപം
ആ നടപടി പുസ്തകം പതിനൊന്ന് പതിനെട്ട്, ജീവനിലേക്ക് നയിക്കുന്ന അനുതാപം
വിജാതീയർക്കും ദൈവം പ്രദാനം ചെയ്തിരിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട്
വിജാതിയർക്കും ആ ദൈവമാണ് പ്രദാനം ചെയ്യേണ്ടത്. മനസ്സിലായില്ലേ? ഇങ്ങനൊരു അനുതാപം വേണമെങ്കിൽ ദൈവം പ്രദാനം ചെയ്യണം. പക്ഷെ ദൈവം പ്രദാനം ചെയ്യണമെങ്കിൽ എന്ത് ചെയ്യണം? ഒരുക്കമുള്ള ഹൃദയം വേണം. ഈ ഒരുക്കം അതെന്ന് വെച്ചാൽ എനിക്ക് ദൈവത്തിൻ്റെ വചനങ്ങളോടും സുവിശേഷത്തിൽ വിശ്വസിച്ചുകൊണ്ട് അതിനനുപേക്ഷമായി ജീവിക്കാൻ വേണ്ടിയുള്ള ഒരു സമർപ്പണം, ഒരുക്കമുള്ള ഹൃദയം. അതും ആരാണ് തരേണ്ടത്? ദൈവമാണ് തരേണ്ടത്.
ഇതിനെക്കുറിച്ച് മനോഹരമായിട്ട് നാളെ ഉടമ്പടി ധ്യാനത്തിൽ നിങ്ങൾക്ക് കേൾക്കാം. നാളത്തെ ഉടമ്പടി ധ്യാനം നിങ്ങൾ മിസ് ചെയ്യരുത്. ചൊവ്വാഴ്ചത്തെ സങ്കീർത്തനം നൂറ്റി പത്തൊമ്പത് മുപ്പത്തിരണ്ട്.
ഒരുക്കമുള്ള ഹൃദയം
ഒരുക്കമുള്ള ഹൃദയം ആ അങ്ങ് എനിക്ക് തരുമ്പോൾ, ദൈവമാണ് തരേണ്ടത്.
അങ്ങ് എനിക്ക് തരുമ്പോൾ
ആ
ഞാൻ അങ്ങയുടെ പ്രമാണങ്ങളുടെ പാതയിൽ
ഞാൻ അങ്ങയുടെ പ്രമാണങ്ങളുടെ പാതയിൽ
ഉത്സാഹത്തോടെ ചരിക്കും.
With fervence, with enthusiasm, I will move through the verdict of God. ദൈവത്തിൻ്റെ അതൊക്കെ ഒരു തീക്ഷ്ണത വേണം. ദൈവ കൽപ്പനകൾ പാലിക്കുകയല്ല, കൽപ്പന പാലിച്ച് ജീവിക്കാനുള്ള ഒരു മനുഷ്യൻ്റെ തീക്ഷ്ണതയില്ല. അത് ദൈവം തരുമ്പോഴാണ് തീക്ഷ്ണത ഉണ്ടാകുന്നത്. ദൈവസ്നേഹം വളരുന്ന ദൈവസ്നേഹമാണ് ഇതിൻ്റെയൊക്കെ ബേസ്മെൻ്റ് എന്ന് പറയണത്. അപ്പോൾ വലിയ ദൈവസ്നേഹത്തിൻ്റെ വസന്തകാലം ആരംഭിക്കുക ഇതിലൂടെയാണ് നാം കടന്നു പോകുന്നത്. ആഗമനകാലം നല്ലൊരു ക്രിസ്മസായി നമുക്ക് നമ്മുടെ മനസ്സൊരുക്കാം. ദൈവം നമ്മളെ അനുഗ്രഹിക്കട്ടെ. വിശ്വാസ പ്രമാണം.
സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായിലും ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യകാമറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പീലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയിർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്തിരിക്കുന്നു. അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ,
അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ ഞങ്ങളെ രക്ഷിക്കണമേ. ആമേൻ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി,
കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമ്മേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.
എൻ്റെ പേര് അലൻ ലൂയിസ്. ഞാൻ തൃശ്ശൂർ ലത്തിൻ രൂപ ലത്തിൻ പള്ളി ഇടവകാംഗമാണ്. ഞാൻ ആഗസ്റ്റ് ആഗസ്റ്റ് മാസം ആണ് ഞാൻ ഇവിടെ ആഗസ്റ്റ് അവസാനത്തിലാണ് ഞാൻ ഇവിടെ വന്നിട്ടുള്ളത് ഉടമ്പടി എടുക്കാൻ. ഞാൻ പി എസ് സി എനിക്ക് അഡ്വൈസ് ലഭിച്ചു, പക്ഷേ അപ്പോയിൻമെൻറ്റ് ലഭിച്ചില്ല. അതിനെ തുടർന്ന് ഞാൻ കുറേ കേസിനൊക്കെ പോയി. പക്ഷേ അവസാനം എനിക്ക് അപ്പോ അഡ്വ അഡ്വൈസ് അപ്പോയിൻമെൻറ്റ് തര കിട്ടാതെ വന്നപ്പോൾ ഹൈക്കോടതിയിൽ തന്നെ കേസിന് പോയി, കേസായിട്ട് തന്നെ ഒരു ഒന്നര ലക്ഷം രൂപ ഞാൻ ചിലവാക്കിയും അതിനുശേഷം ഒരു തീർപ്പാവാതെ അനുകൂലമായി വിധിയൊക്കെ കിട്ടി. പക്ഷെ അപ്പോയിൻമെൻറ്റ് കിട്ടണില്ല, ഇനി നീണ്ടു നീണ്ടു പോവാണ്. അപ്പോൾ അന്വേഷിച്ച് കഴിഞ്ഞാൽ പറയാൻ സാധിച്ചത് വി എച്ച് എസ് സിയിൽ എൻ എസ് ക്യു എഫ് എന്ന് പറഞ്ഞൊരു കോഴ്സ് നടപ്പാക്കുന്നതിൻ്റെ ഭാഗമായിട്ട് ഞങ്ങളുടെ അപ്പോ ഞങ്ങളുടെ വേക്കൻസി എല്ലാം വേക്കൻസികളിലേക്ക് വിഷയങ്ങളിലേക്കെല്ലാം, അതായത് എൽ ടി എ എന്ന് പറഞ്ഞ തസ്തികയിലേക്കാണ് ഈ ഇൻസ്ട്രക്ടർ ടീച്ചർ, അതിൽ ഈ തസ്തികകളിലേക്കൊന്നും അപ്പോയിൻമെൻറ്റ് നടത്തരുതെന്ന് ഗവൺമെൻറ്റിൽ നിന്ന് ഒരു ഓർഡർ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു, താൽക്കാലികമായിട്ട് നിയമന നിരോധനം. ഈ എൻ എസ് ക്യു എഫ് വന്നപ്പോൾ ഈ തസ്തിക വേണ്ടാന്ന് നയിക്കുകയാണ് ചെയ്യണേ. അപ്പോൾ പറമ്പിൽ പറമ്പിൽ പറമ്പ് വിറ്റിട്ട് പണിക്കാരെ വേണ്ടാന്നുള്ള പോലെയാണ്. അപ്പോൾ അതിന് വീണ്ടും സുപ്രീം കോടതിയിലേക്ക് അപ്പീൽ പോണു എന്നുള്ള രീതിയിലാണ് ഞങ്ങളുടെ നിയമനമൊക്കെ നിർത്തിവെച്ചിരുന്നത്. അപ്പം അതുമൂലം ഇങ്ങനെ എന്താ ചെയ്യേണ്ടതെന്ന് അറിയാതെ നിൽക്കുന്ന സമയത്താണ് ഞാനിവിടെ ഉടമ്പടി എടുക്കാൻ വന്നത്. ഉട അങ്ങനെ ഉടമ്പടി എടുത്ത് അന്ന് തന്നെ ഉടമ്പടി എടുത്ത് തിരിച്ച് വീട്ടിലെത്തുമ്പോഴേക്കും തന്നെ ഒരു സുപ്രീം കോടതിയിലത്തെ ഞങ്ങൾ കേസിന് അവിടെ കേവിയറ്റ് ഫയൽ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടുന്ന് വക്കീൽ എൻ്റെ മെസ്സേജ് കണ്ടു, ഇത് അവിടെ കേസ് അവരുടെ രജിസ്റ്റർ ആയിട്ടുണ്ട്, അപ്പോൾ സുപ്രീം കോടതിയിൽ പെട്ടെന്ന് കേസാവും. അത് കഴിഞ്ഞ് ഒരു രണ്ടാഴ്ചയുടെ ഉള്ളിൽ തന്നെ രണ്ട് മൂന്നാഴ്ചയുടെ ഉള്ളിൽ തന്നെ അവിടെ കേസ് ആദ്യത്തെ വാദം വന്നു, രണ്ടാമത്തെ വാദം വന്നു. അത് കഴിഞ്ഞ് ഏകദേശം പെട്ടെന്ന് തന്നെ തീരുമാനമാവും എന്നുള്ള പോലെയാണ് നിന്നിരുന്നത്. അതിൻ്റെ ഇടയിലൊരു കുറച്ച് നാൾ കൊറോണയുടെ ഇത് വന്നപ്പോൾ നീണ്ടുപോയി കേസ്. അപ്പോൾ നമുക്ക് ഞാനിതിൽ രണ്ടാമത്തെ ഉടമ്പടിയായിട്ട് ഇതൊക്കെ കൊടുത്തിരുന്നത് ദൈവികമായിട്ട് കുറച്ചും കൂടി എടുക്കണം, എൻ്റെ ജീവിതം കുറച്ചും കൂടി അങ്ങനെ ചിട്ടപ്പെടുത്തി അതിലേക്ക് കൊണ്ടുവരണം എന്നൊക്കെയായിരുന്നു. അങ്ങനെ കുറച്ച് എനിക്ക് ധ്യാനത്തിലൊക്കെ പോകാനൊക്കെ പറ്റി, അനക്കരിയും അങ്ങനെ ധ്യാനം കൂടാനൊക്കെ പെട്ടെന്ന് തന്നെ പറ്റി. അങ്ങനെ യാതൊരു വക ബുദ്ധിമുട്ടുകളും കൂടാതെ അങ്ങനെ അവിടെയും കുറേ അനുഭവങ്ങളുണ്ടായി. ജോലി ലഭിക്കുമെന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ ആത്മവിശ്വാസത്തിൽ തന്നെയാണ് നിന്നിരുന്നത്. പക്ഷേ അവസാനം ഒരു ഇരുപത് ഇരുപത്തൊന്ന് ആഗസ്റ്റൊക്കെ ആവാറായപ്പോഴേക്കും എൻ്റെ ഒരു ചങ്ങാതി എനിക്ക് ആഫ്രിക്കയിൽ നിന്ന് എനിക്കൊരു ജോബ് ഓഫർ തന്നു. അവിടെ സിസ്റ്റം അഡ്മിനായിട്ട് ആഫ്രിക്കയിലൊരു ഒഴിവുണ്ട് ഉഗാണ്ടയിൽ. അപ്പോൾ അവിടെ ആളുടെ ഒരു ഫ്രണ്ടിന് ഇങ്ങോട്ട് പോരണമെങ്കിൽ ഞാൻ അങ്ങോട്ട് വന്നാലാണ് പറ്റുള്ളൂ, അപ്പോൾ എത്രയും പെട്ടെന്ന് ആവാന്നുണ്ടെങ്കിൽ ഒരാഴ്ചയ്ക്കുള്ളിൽ പോവാം എന്നൊക്കെ പറഞ്ഞു, വരണം എന്നൊക്കെ പറഞ്ഞ് എല്ലാം ഓക്കെ ആയി. അപ്പോൾ യെല്ലോ ഫീവറിന് ഇഞ്ചക്ഷൻ എടുക്കാനും അതിനൊക്കെ അതിനൊക്കെയുള്ള കാര്യങ്ങൾക്ക് വേണ്ടി അന്ന് പോകാൻ വേണ്ടി അവസാനം ഒരു ഇതിനൊക്കെ നിൽക്കുന്ന സമയത്താണ് അന്ന് ആഗസ്റ്റ് ഒരു ഏഴാം തീയതി വക്കീൽ വിളിച്ച് പറയാണ് നിങ്ങളുടെ കേസ് ഒമ്പതാം തീയതി എടുക്കുന്നുണ്ട്, ആ പേപ്പറുകളൊക്കെ ഒന്ന് അയച്ചു തരാൻ പറഞ്ഞു. അപ്പോൾ ഏകദേശം ഞങ്ങൾക്ക് ഉറപ്പായി ഞാൻ തമ്പുരാനോട് ഇങ്ങനെ പ്രാർത്ഥിച്ചു. എനിക്കാണെങ്കിൽ മൂന്ന് മക്കളും അപ്പനും അമ്മയും, ഞാൻ അപ്പനമ്മയ്ക്ക് ഒരൊറ്റ മോനാണ്. അപ്പം എനിക്ക് വീ വീട്ടിൽ നിന്ന് മാറിക്കാനൊന്നും ഇഷ്ടമില്ല. അതായത് വീടിനോട് ചേർന്ന് നിൽക്കാൻ തന്നെയാണ് താല്പര്യം. കുട്ടികളൊക്കെ ചെറുതാണ്. അപ്പോൾ എന്നാൽ പിന്നെ അവസ്ഥ അനുസരിച്ച് പോവാതെ നിവൃത്തിയൂല. അപ്പോൾ എന്തായാലും ശരിയാവാൻ വൈഫിനോട് ഞാൻ പറഞ്ഞു ഒമ്പതാം തീയതി എന്തായാലും തീരുമാനമാവും എന്നൊക്കെ പറഞ്ഞു. അതാവും ഞാൻ അങ്ങനെ നന്നായിട്ട് പ്രാർത്ഥിക്കുകയും ചെയ്തിരുന്നു ആ സമയത്ത്. ഇവിടെ അന്ന് കുറേ നാളുകൾ കഴിഞ്ഞതിന് ശേഷം ഇവിടുത്തെ ഇത് പ്രാർത്ഥനകളൊക്കെ ചെല്ലാറൊക്കെ ഉണ്ട്. മാതാവിനോട് നല്ല ഭക്തിയും കാര്യങ്ങളും തന്നെയായിരുന്നു. അപ്പോൾ അന്ന് എനിക്ക് എന്തോ മനസ്സിന് ഭയങ്കര ഉറപ്പുണ്ടായിരുന്നു. രാവിലെ വിളിച്ചിട്ട് പറഞ്ഞു, വക്കീൽ പറഞ്ഞു ഇന്ന് ഗവൺമെൻറ് പ്ലീഡർ ഹാജരാവണില്ല എന്ന് പറഞ്ഞു. അപ്പോൾ കേസ് മാറ്റാനാണ് സാധ്യത എന്ന് പറഞ്ഞു. അപ്പോഴും പക്ഷെ നല്ല വിശ്വാസം ഉണ്ടായിരുന്നു, അന്ന് കേസെടുക്കും, ഇല്ലെങ്കിൽ എന്തായാലും ഒരാഴ്ചയുടെ ഉള്ളിൽ ഞാൻ പോവും, പിന്നെ എന്തായാലും ഈ ജോലിയൊന്നും കിട്ടില്ല. പിന്നെ ആഫ്രിക്കയിൽ പോയി പിന്നെ തിരിച്ചങ്ങനെ ഈ ജോലിക്ക് പിന്നാലെ നിൽക്കാൻ പിന്നെ പറ്റിയെന്ന് വരില്ല, അങ്ങോട്ട് തിരിച്ച് പോരാനൊന്നും നടക്കില്ല. അപ്പം അന്ന് എനിക്ക് ഭയങ്കര വിശ്വാസം തന്നെ ഉണ്ടായിരുന്നു ആ സമയത്ത്. അപ്പോൾ സാധാരണ ഒരു കേസ് സുപ്രീം കോടതിയിൽ വന്നു കഴിഞ്ഞാൽ ഗവൺമെൻറ് പ്ലീഡർ ഇല്ല എന്നുണ്ടെങ്കിൽ ആ കേസ് മാറ്റിവെക്കും. അതങ്ങനെ ഒരു പതിന അങ്ങനെ നീണ്ടു പോവാ ചെയ്യുക. അങ്ങനെ പതിനഞ്ച് കൊല്ലമൊക്കെ നീണ്ടുപോയ കേസുകൾ അങ്ങനെയാണ് ഒരുവിധം കേസുകളൊക്കെ നീണ്ടു പോവാറ്. അപ്പോൾ അങ്ങനെ ആവും എന്നുള്ള രീതിയിലായിരുന്നിരുന്നത്. ഗുജറാത്തിൽ നിന്നുള്ള മൂന്നംഗ ബെഞ്ചിലാണ് ഈ കേസ് വന്നത്. അന്ന് തമ്പുരാൻ മാതാവ് ജഡ്ജിൻ്റെ രൂപത്തിൽ അന്ന് എന്താ പറയുക, ഒരു വലിയൊരു അനുഗ്രഹമാണ് അന്ന് തന്നത്. ഹൈക്കോടതി വിധി എങ്ങനെയാണോ അത് ഒരു മാസത്തിനുള്ള അപ്പോയിൻറ്റ് ചെയ്യാൻ പറഞ്ഞു വന്നു. ഗവൺമെൻറ്റിന് അപ്പി അപ്പീൽ പോലും പോകാൻ പറ്റില്ല, അഞ്ചംഗ ബെഞ്ചിലാണ് പിന്നെ പോകാൻ പറ്റുക. അത് നടപ്പാവണ കാര്യമല്ല, വളരെ റെയറായ കാര്യങ്ങളിൽ മാത്രമാണ് ഇത് അഞ്ചംഗ ബെഞ്ചൊക്കെ വരുള്ളൂ. അങ്ങനെ അപ്പോയിൻമെൻറ്റ് ഒരു മാസത്തിൻ്റെ ഉള്ളിൽ തന്നെ അപ്പോയിൻമെൻറ്റും കിട്ടി. ജോലിയിൽ അപ്പോയിൻമെൻറ്റ് ഓർഡർ എനിക്ക് ഒക്ടോബർ മാസം അഞ്ചാം തീയതി കൈപ്പറ്റാൻ പറ്റി. അങ്ങനെ എൻ്റെ ബർത്ത്ഡേയുടെ അന്നൊരു ബർത്ത്ഡേ ഗിഫ്റ്റ് പോലെ തന്നെ മാതാവ് എനിക്ക് തന്നു. പിന്നെ അതിൻ്റെ കൂടെ കൊടു ഞാൻ ഉടമ്പടിയിൽ കൊടുത്തിരുന്ന അഞ്ച് കാര്യവും നടന്നു. അളിയൻ്റെ അളിയനൊരു കിടാവ് കുഞ്ഞ് കുഞ്ഞിനെ കിട്ടാനും ബാക്കി വിശ്വാസത്തിൽ നമുക്ക് ജീവിക്കാനും എല്ലാ വക കൃപയും എല്ലാം അങ്ങനെ ഇപ്പോഴും ഉണ്ട്.
എൻ്റെ പേര് ലിൻസി, ഞാൻ അർത്തുങ്കലിൽ നിന്ന് വരുന്നു. ഞാൻ ഇവിടുന്ന് ഉടമ്പടി എടുത്തത് ഇരുപത്തിരണ്ട് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ്. എനിക്ക് വേണ്ടി ഉടമ്പടി എടുത്തത് എൻ്റെ അപ്പച്ചനാണ്. ഞാൻ ഡൽഹിയിലാണ് വർക്ക് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ എനിക്ക് എപ്പോഴും എനിക്ക് ലെഫ്റ്റ് സൈഡിൽ സ്റ്റൊമക്കിൻ്റെ സൈഡിലായിട്ട് വേദനയുണ്ടായിരുന്നു. പക്ഷേ ഞാൻ ഉടമ്പടി എടുക്കുന്ന സമയത്ത് അത് അപ്പച്ചനോട് പറഞ്ഞിട്ടില്ലായിരുന്നു. അത് അപ്പച്ചനതൊരു ബുദ്ധിമുട്ടാകും, വിഷമമാകുമെന്ന് വിചാരിച്ച് ഞാനത് പറഞ്ഞിട്ടില്ലായിരുന്നു. പക്ഷേ ഉടമ്പടി എടുത്ത് ഇരുപത്തിരണ്ടാം തീയതി ആണെങ്കിൽ ഞാൻ ഇരുപത്തി മൂന്നാം തീയതി അപ്പച്ചനോട് എനിക്ക് പറയാനുള്ള ധൈര്യം കിട്ടി. അപ്പച്ചൻ എനിക്ക് എപ്പോഴും ഒരു ആക്ച്വലി എനിക്കൊരു ആറ് വർഷമായിട്ട് കണ്ടിന്യൂസ് വേദനയുണ്ട് ലെഫ്റ്റ് സൈഡിലായിട്ട്. ഞാൻ പല പ്രാവശ്യം ഡോക്ടറെ കാണിക്കുകയും ചെയ്തു എൻ്റെ ഹോസ്പിറ്റലിൽ.
അൾട്രാസൗണ്ടും അങ്ങനെ പല ടെസ്റ്റുകളും മറ്റുള്ളവരോട് പറയാതെ തന്നെ ഞാൻ പല പ്രാവശ്യമായിട്ട് പോയി കാണിച്ച് ഡോക്ടറോട് സംസാരിച്ചിരുന്നു. അപ്പോൾ ഡോക്ടേഴ്സ് പറഞ്ഞു കുഴപ്പമൊന്നുമില്ല. പിന്നെ ഞാൻ കണ്ടിന്യൂസ് ചെല്ലുന്നതുകൊണ്ട് സാറിനോട് പറഞ്ഞു ഇത് എൻഡോസ്കോപ്പി ചെയ്ത് നോക്കേണ്ടി വരും, വേറെ എന്തെങ്കിലും പ്രോബ്ലം ആണോ എന്ന്. അത് കേ അതുകൂടി കേട്ടപ്പോൾ ഇവൻ നേഴ്സാണെങ്കിലും എനിക്ക് ഒത്തിരി പേടിയായിപ്പോയി, എന്തെങ്കിലും മാരകമായ അസുഖമാണെന്ന് വിചാരിച്ച് പിന്നെ ഞാൻ എൻഡോസ്കോപ്പിക്ക് വേണ്ടി പോയില്ല. പിന്നെ അങ്ങനെയാണ് ഞാൻ അപ്പച്ചനോട് ഉടമ്പടി എടുത്തതിൻ്റെ പിറ്റേ ദിവസം ഇതിനെക്കുറിച്ച് ഡി പറയുന്നത്. അത് കഴിഞ്ഞിട്ട് ഞാൻ അതിൻ്റെ പിറ്റേ രണ്ടാമത്തെ ദിവസം ഞാൻ അഞ്ചരയ്ക്ക് എഴുന്നേറ്റ് യൂട്യൂബിലൂടെ പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലിക്കൊണ്ടിരുന്ന സമയത്ത് ചൊല്ലാനായിട്ട് മുട്ട നിൽക്കുന്നത് വരെ എനിക്ക് വേദനയുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് പ്രാർത്ഥന ചൊല്ലിക്കഴിഞ്ഞ് ഞാൻ വേദനയുടെ കാര്യമേ തന്നെ മറന്നുപോയി. കുറച്ച് ദിവസങ്ങൾക്ക് ശേഷമാണ് പിന്നെ ഞാൻ തന്നെ ശ്രദ്ധിക്കുന്നത്, എനിക്ക് പെട്ടെന്ന് വേദന ഇല്ലാണ്ടായല്ലോ, ഇപ്പം എനിക്കത് കുഴപ്പമൊന്നുമില്ലല്ലോ എന്ന്. അത് ഞാൻ അപ്പച്ചനോട് വിളിച്ച് പറയുകയും ചെയ്തു. അപ്പം തന്നെ എനിക്ക് മനസ്സിലായി മാതാവ് എൻ്റെ കാര്യത്തിൽ ഇടപെട്ടുവെന്ന്. കൂടാതെ തന്നെ ഞാൻ പതിനാറ് വർഷമായിട്ട് അവിടെ ജോലി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ എനിക്ക് ഒത്തിരി പേഴ്സണൽ പ്രോബ്ലംസൊക്കെ കൊണ്ട് എനിക്ക് ഡൽഹിയിൽ തന്നെ തുടരുവാൻ ബുദ്ധിമുട്ടായി തുടങ്ങിയിരുന്നു. പക്ഷേ അപ്പോൾ നാട്ടിലോട്ട് അവിടുത്തെ ജോലി ഉപേക്ഷിച്ച് എനിക്ക് മൂന്ന് കുട്ടികളുമുണ്ട്. സാമ്പത്തികമായിട്ട് അത്ര സെറ്റിലൊന്നും ആയിട്ടില്ല. നാട്ടിലോട്ട് പോരുന്ന കാര്യം ഓർക്കുമ്പോൾ തന്നെ എനിക്ക് ഒത്തിരി പേടിയായിരുന്നു. അങ്ങനെയാണ് എനിക്കൊരു ചിന്ത വന്നത്, O E ടിയോ I L T എസോ എഴുതി പാസ്സായി പുറത്തോട്ട് പോയാലേ രക്ഷയുള്ളൂ, കുട്ടികളെയൊക്കെ ആയിട്ട് പോകാമെന്നൊക്കെ കൂട്ടുകാരൊക്കെ പറയുന്നത് കേട്ടു. അങ്ങനെയാണ് ഞാൻ അപ്പച്ചനോട് ശരിക്കും ഉടമ്പടി എടുക്കാനായിട്ട് പറയുന്നത് എങ്ങനെയാണ്. ഞാൻ ഇരുപത്തിയെട്ടാം തീയതി മെയ് ഇരുപത്തെട്ടാം തീയതി എക്സാമിന് ഓൾറെഡി ഡേറ്റ് എടുത്തിരുന്നു. ഇരുപത്തി അഞ്ചാം തീയതിയാണ് അപ്പച്ചനോട് പറയുന്നത്. എന്ന് വെച്ചാൽ ഞാൻ അതിന് മുമ്പ് എക്സാം എഴുതി ക്ലിയർ ആയിട്ടില്ലായിരുന്നു. എപ്പോഴും എനിക്ക് സ്പീക്കിങ്ങിന് ടെൻ മാർക്കിന് വേണ്ടിയിട്ടാണ് പോയിക്കൊണ്ടിരുന്നത്. അതുകൊണ്ട് എനിക്ക് മറ്റുള്ളവരുടെ മുമ്പിൽ പറയാനായിട്ട് നാണക്കേടായതുകൊണ്ട് അപ്പച്ചനോട് പോലും ഞാൻ ഡേറ്റ് എടുത്തിട്ട് പറഞ്ഞിരുന്നില്ല. അതെനിക്ക് തന്നെ ഒരു മാനസികമായ ബുദ്ധിമുട്ടായിരുന്നു. ഇത്രയും പൈസ മുടക്കി എഴുതുന്നു, കിട്ടുന്നില്ല, അങ്ങനെ വിചാരിച്ചിരുന്നുകൊണ്ടാണ് പറയുന്നത്. പക്ഷേ ഇരു അതിനിടയ്ക്ക് ഞാൻ യൂട്യൂബിലൂടെ കൃപാസനത്തിൻ്റെ സാക്ഷ്യങ്ങളൊക്കെ കേൾക്കുമായിരുന്നു. പിന്നെ നാട്ടിൽ നിന്ന് വന്നപ്പോൾ അപ്പച്ചൻ എനിക്കൊരു കാശുരൂപം തന്നിരുന്നു. അന്നത് ഞാൻ ശ്രദ്ധയില്ലാതെ വെച്ചിരുന്നു. പിന്നെ എക്സാമിൻ്റെ ആ ദിവസങ്ങളെടുത്തപ്പോൾ ഞാൻ ആ കാശുരൂപം എടുത്ത് എൻ്റെ കൊന്തയിലിട്ട് പഠിക്കുന്ന സമയത്ത് അപ്പം ഞാൻ അന്നൊരു സാക്ഷ്യം കേട്ടു. ഒരു അമ്മച്ചിയുടെ മോന് വേണ്ടി എക്സാമിന് വേണ്ടി പ്രാർത്ഥിച്ചപ്പോൾ മാതാവേ അങ്ങയുടെ പ്രത്യക്ഷീകരണത്തിന് സാക്ഷിയാകാൻ എൻ്റെ മോനെ അനുവദിക്കണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ആ എക്സാം എഴുതാൻ മോൻ പോയപ്പോൾ എക്സാം പാസ്സായെന്നൊരു സാക്ഷ്യം കേട്ടു. അപ്പോൾ എനിക്കും തോന്നി ഞാനും അങ്ങനെ പ്രാർത്ഥിക്കാമെന്ന്. അങ്ങനെ അന്നു മുതൽ ഞാനും ആ സമയത്ത് ഉടമ്പടി എടുക്കുന്നതിന് മുമ്പേ പ്രാർത്ഥിക്കാൻ തുടങ്ങിയിരുന്നു. പഠിക്കുന്ന സമയത്ത് അമ്മ അമ്മയുടെ പ്രത്യക്ഷീകരണത്തിന് സാക്ഷിയാകാൻ എന്നെ അനുവദിക്കണമെന്ന് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. അപ്പോൾ എക്സാം ആ, ഉടമ്പടി എടുത്ത് ഇരുപത്തി രണ്ടാം തീയതി ആണെങ്കിൽ ഇരുപത്തി അഞ്ചാം തീയതി ആണെങ്കിൽ മൂന്ന് ദിവസം കഴിഞ്ഞപ്പോൾ എനിക്ക് എക്സാമാണ്. എക്സാമിന് വേണ്ടിയിട്ട് ഞാൻ അവിടെ ഇരിക്കുന്ന സമയത്ത് തന്നെ ആ, ഓരോ കാര്യങ്ങളും എഴുതുകയും ലിസണിങ്ങിൻ്റെ സമയത്തൊക്കെ എല്ലാം എനിക്ക് ആ, ഒരു വല്ലാത്ത ധൈര്യം കിട്ടിയിരുന്നു. ആ, ഉടമ്പടി എടുത്ത നിമിഷം മുതൽ അപ്പച്ചൻ എന്നോട് വിളിച്ചു പറഞ്ഞ നിമിഷം മുതൽ എനിക്കൊരു ധൈര്യം കിട്ടിയിരുന്നു. അപ്പം ഞാൻ ഒരു കൈ കൊണ്ട് പേന പിടിച്ചെങ്കിലും മറ്റേ കൈ ഫുൾ ടൈം എൻ്റെ മാതാവിൻ്റെ കാശുരൂപത്തിൽ തന്നെയായിരുന്നു. എപ്പോഴും കണ്ടിന്യൂസ് പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു, അമ്മ അമ്മയുടെ പ്രത്യക്ഷീകരണത്തിന് സാക്ഷിയാകാൻ എന്നെ അനുവദിക്കണമേ. എനിക്ക് അത് അവസാനത്തെ എക്സാമായിട്ട് ഞാൻ എഴുതുമായിരുന്നു. ഇനി ഞാൻ ഒരിക്കലും ട്രൈ ചെയ്യത്തില്ല എന്നുള്ളൊരു തീരുമാനത്തോടുകൂടെ ചെയ്യുമായിരുന്നു. വെച്ചാൽ ഒത്തിരി പൈസ മുടക്കി പഠിക്കാനായിട്ടും പിന്നെ എനിക്ക് കുട്ടികളുണ്ട്, അതിനിടയ്ക്ക് സമയം കണ്ടെത്തി എനിക്ക് പഠിക്കണം, അതൊക്കെ എനിക്ക് ഒത്തിരി ബുദ്ധിമുട്ടായിരുന്നു. അതിപ്പോൾ എൻ്റെ അവസാന ശ്രമം എന്ന രീതിയിൽ ഞാൻ എഴുതിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് ഞാൻ മാതാവിനോട് ഇങ്ങനെ കണ്ടിന്യൂസ് പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്നത്. പിന്നെ റിസൾട്ട് വന്നു. റിസൾട്ട് വന്നപ്പോൾ എനിക്ക് വിശ്വസിക്കാനേ സാധിച്ചില്ല. ഞാൻ എല്ലാ ആ, മൂന്ന് മൊഡ്യൂളിനും ബി കിട്ടി.